എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്ന സലീമിനും സലീമിനും അരുണിനും, അതായത് ജസ്നയുടെ അച്ഛനും അമ്മക്കുമാണ്, സോറി ഉമ്മക്കും ബാപ്പക്കുമാണ്. ഞാൻ പറഞ്ഞെടുത്ത് കേട്ടിടത്തോളം ഇയാളെ ഓട്ടോന്ന് മദ്യം വിൽക്കലായിരുന്നു ജോലി. അപ്പോൾ ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, എന്നോട് പറഞ്ഞ ആൾക്കാരെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അവിടെ വന്ന ആൾക്കാരെ വീഡിയോസും ഇതൊക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ബാപ്പാടെ കുറച്ച് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് അവിടെ, പിന്നെ കുറച്ച് അയൽവക്കക്കാർ വന്നിട്ടുണ്ട്. എന്തിനാ മോളെ നീ ഇങ്ങനെ കളവ് പറയുന്നത്? എന്തായാലും ചലഞ്ച് വെക്കാൻ നിൽക്കണ്ട. കാരണം എന്തുകൊണ്ടാണെന്നറിയാവാ, നിനക്ക് 3 സഹോദരിമാരുണ്ട്. ഈ 3 സഹോദരിമാരിൽ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. അതായത് മൂന്നാളെയും ഒരുമിച്ചിട്ട് ലൈവായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ചലഞ്ച് ഒന്നാമത്തെ ചലഞ്ചാണ്. പിന്നെ നീയാണല്ലോ പ്രിയയുടെ ഗർഭപാത്രം എടുത്തു വെക്കുന്ന ആൾ. അപ്പോൾ പ്രിയൻ്റെ ഗർഭപാത്രം നിൻ്റെ കൈവശം ഉണ്ടെങ്കിൽ നീ ഒന്നതങ്ങ് കൊടുത്താളാ. അരുണിൻ്റെ കൈവശം ഉണ്ടാ? ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്താളാ. നിങ്ങളല്ലേ ഗർഭപാത്രം ഇല്ലയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീനാക്കുന്നത്. ഉണ്ടെങ്കിൽ അങ്ങ് കൊടുക്കടിയേ, അതല്ലേ നല്ലത്. പിന്നെ ഞാൻ വേറൊരു ചലഞ്ച് വെക്കുന്നു. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കല്യാണം വീട്ടിൽ നിന്ന് ഏതൊരു കൊച്ചു കുട്ടീൻ്റെ ഇത് മോഷ്ടിച്ചെന്നല്ല പറഞ്ഞത്, ഞാനും ചലഞ്ച് വെക്കുന്നു. പേര് സഹിതം ഏത് കല്യാണ വീട്, എപ്പോൾ, ഏത് സമയം പറയാൻ തൻ്റെ ഇടമുണ്ടാ. നിൻ്റെ 18ഓളം കേസിൻ്റെ ഡീറ്റെയിൽ ഞാൻ പുറത്തു വിട്ടതാണ്. അപ്പോൾ നിനക്കെന്താ പറയാനുള്ളത്? പിന്നെ വേറൊരു കാര്യം, ഫോട്ടോ. ഗിന്നസ് ബുക്കിലൊക്കെ ഫോട്ടോ കൊടുക്കുന്നത് അത് ഒറിജിനലായിട്ട് വരക്കുന്ന ആൾക്കാർക്കാണ് ഗിന്നസ് ബുക്കിലൊക്കെ കയറുന്നത്. നീ കാർബൺ കോപ്പി ഉപയോഗിച്ചിട്ട് വരച്ചിട്ട് നിനക്ക് എവിടെയാണ് ഗിന്നസ് ബുക്കിൽ കയറാൻ പറ്റുക? ആ ഒരു മോഹം നീ അങ്ങ് തട്ടിക്കള. കാരണം ഗിന്നസ് ബുക്കിൽ നീ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ആൾക്കാർ നീ ഗുരുവായൂരിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിട്ടില്ലേ? അപ്പോൾ പ്രധാനമന്ത്രിക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സ്ഥലത്തും എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നീ എനിക്ക് ഒന്നും രണ്ടും കേസല്ലല്ലോ, ഇപ്പം നാനാ ഭാഗത്തുള്ള ആൾക്കാരും കേസ് കൊടുത്തിട്ടല്ലേ ഉള്ളത്. വെറുതെ ഒരാൾക്കെതിരെ കേസ് കൊടുക്കുക പറ ജസ്ന മോളെ, കൊടുക്കില്ല. പിന്നെ ഇത് 4 ലേഡീസ് തമ്മിലുള്ള ഒരു വിഷയമല്ല. എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവള് ഗുരുവായൂർ അമ്പലത്തിലെ ആ ഒരു ലക്ഷ്യം വർഗീയ കലാപം, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒന്നിച്ചിട്ട് അടുപ്പിച്ചിട്ട് രക്തം കുടിക്കുന്ന രക്തരക്ഷസ്, അതാണ് ജസ്ന സലിം എന്ന സ്ത്രീ. സോറി, മുസ്ലിം കുട്ടി അങ്ങനെ പറയാം. ഇനി മുസ്ലിം കുട്ടി എന്ന് പറയാനും പറ്റൂല, അങ്ങനെ നമുക്ക് പറയാം അല്ലേ? ഇനി അതും പോട്ടെ, ആ ഒരു വിഷയം നമ്മൾ തുറന്നു പറഞ്ഞപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടായത്? അരുണിന്റെ വക എന്റെ അമ്മേനെ പറയൽ, ശ്രീലേച്ചിന്റെ അമ്മേനെ പറയൽ, അച്ഛനെ പറയൽ, ഹരിതേന്റെ അച്ഛനെ പറയൽ, സൗന്ദര്യത്തിനെ പറ്റിയിട്ട് പറയൽ, എന്തൊക്കെയായിരുന്നു ഇവിടെ. പിന്നെ ചിത്രം വരക്കുന്നതും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ടേ, നിന്നെക്കാട്ടി നല്ലോണം ഞങ്ങൾ അറിയുന്നുണ്ട്. അതെങ്ങനെയാണ് അറിയുന്നതെന്നൊന്നും ഞാനങ്ങ് പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നീയല്ല പറഞ്ഞ അരുണിന്റെ ഒരു കൂട്ടുകാരന് ആക്സിഡന്റ് ആയിന് എന്നുള്ളത്, നീ തന്നെയല്ലേ ഒരു വീഡിയോയിൽ പറഞ്ഞത്? ഞങ്ങളെന്നാ പറഞ്ഞ അരുണിന്റെ അച്ഛൻ ആക്സിഡന്റ് ആയിന്നല്ലേ? അപ്പം നീ എന്താ പറഞ്ഞത്? അരുണിന്റെ ഒരു കുടുംബക്കാരൻ ആക്സിഡന്റ് ആയിരുന്നു. സ്വന്തം അച്ഛൻ ആക്സിഡന്റ് ആയിട്ട് കുടുംബക്കാരനാക്കിയ തേച്ച ചൂലല്ലേ നീ? ഇതിൽ പരമുണ്ടാ? അപ്പോൾ അതിൽ തന്നെ ആൾക്കാർക്കത് മനസ്സിലാവും നീ എന്താണ് കളവ് പറയുന്നത് എന്നുള്ളത്. ഞാനായിട്ട് പറയുന്നില്ലല്ലോ. അപ്പം അത് ജനങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ കാണും. ഇനിയൊരു 3 കഴിഞ്ഞു നാലാമതൊരു ആത്മഹത്യ അറ്റംപ്റ്റ് നിങ്ങൾ ചെയ്യരുത്, പിടിച്ച് നിൽക്കണം. വെയിറ്റ് ആൻഡ് സീ ഏട്ടാ. കൊയിലാണ്ടി സ്റ്റേഷനിലൊന്നും കേട്ടുന്നില്ലല്ലേ? പാവം തലശ്ശേരിക്ക് വരുന്ന വരുന്നാടി. തലശ്ശേരി സ്റ്റേഷൻ നല്ല സ്റ്റേഷൻ, സൂപ്പർ സ്റ്റേഷനാണ്. പോരി ഇവിടെ പരാതി കൊടുക്കേ. കൊയിലാണ്ടി ഒന്നും കേറുന്നില്ലല്ലോ, ഇപ്പം ബാലുശ്ശേരിയും കേട്ടുന്നില്ല പോലും. എന്തോ ചെയ്യാം. സൂരജ് സാറേ, thank you സാറേ. Okay, bye bye.